ഇന്ന് ഒരു പത്താം ക്ലാസ് വിദ്യാർത്ഥിയുടെ മരണവാർത്തയാണ് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. ഒരുപാട് പ്രതീക്ഷകളോടെ സ്കൂളിലേക്ക് അയച്ച വാപ്പയും ഉമ്മയും പൊട്ടിക്കരയുകയാണ്. എങ്ങനെ ഷഹബാസ് എന്ന പത്താം ക്ലാസ്സുകാരന്റെ മരണം താങ്ങാനാകും എന്നാണ് അവർ ചോദിക്കുന്നത്. അവരുടെ ബന്ധുക്കൾക്കും നാട്ടുകാർക്കും സ്നേഹിക്കുന്നവർക്കും അവരെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണം എന്ന് പോലും അറിയില്ല. തന്റേതല്ലാത്ത കുറ്റത്താൽ തന്നെ തമ്മിലുണ്ടായ തർക്കത്തിൽ വളരെയധികം തന്നെ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ കഴിഞ്ഞ് പിന്നീട് മരിക്കുകയായിരുന്ന ഷഹബാസിന്റെ അവസ്ഥ അതിദാരുണമാണ്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ് പരസ്പരം ഇങ്ങനെ ഉപദ്രവിച്ചതെന്ന് കേൾക്കുമ്പോൾ നെഞ്ചിലൊരു വലിയ തീയാണ് തോന്നുന്നതെന്ന് മലയാളികൾ പറയുന്നു. കഴിഞ്ഞ ദിവസം ഇരുപത്തിമൂന്നുകാരന്റെ കൂട്ടക്കൊലയ്ക്ക് ശേഷം കേൾക്കുന്നത് ഇന്ന് കേരളത്തിലെ പത്താം ക്ലാസ്സുകാരന്റെ മരണവാർത്തയാണ്. ഇന്നലെ മുതൽ വൈറലാകുന്ന കുറേയധികം വീഡിയോകളും വോയിസ് നോട്ടുകളും ഉണ്ട്. അവന്റെ കണ്ണടിച്ചു പൊട്ടിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ ഞാൻ ചെയ്തു. പോയി നോക്ക്, ഷഹബാസിന് അവിടെ ഒരു കണ്ണുപോലുമില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അതിക്രൂരമായി പതിനഞ്ചു വയസ്സുള്ള കുട്ടികൾ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ഭയമാണ് തോന്നുന്നത്. ഇന്നത്തെ തലമുറയുടെ പോക്ക് എങ്ങോട്ടാണെന്ന് മനസ്സിലാകുന്നില്ല എന്ന് ഓരോ മാതാപിതാക്കളും വീട്ടിൽ നെഞ്ചു പിടിച്ചുകൊണ്ടാണ് പറയുന്നത്. ഞങ്ങളുടെ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നുണ്ട്, സ്കൂൾ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നുണ്ട്. എന്നാൽ ഇതിനിടയിൽ എന്തൊക്കെ സംഭവിക്കുന്നു, ഇന്റർനെറ്റിലൂടെ എന്തൊക്കെ നടക്കുന്നു, ഇവരുടെ കുട്ടികൾക്കിടയിൽ എന്തൊക്കെ സംഭവിക്കുന്നു, ഇതൊന്നും അറിയാത്ത ലോകത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഷഹബാസിന്റെ കൊലക്ക് പിന്നിൽ പ്രവർത്തിച്ച കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ എളേറ്റിലെ ഏറ്റവും നല്ലൊരു സ്കൂളായിരുന്നു. ഞാനൊക്കെ പഠിക്കുമ്പോൾ ആ സ്കൂളിൽ അഡ്മിഷൻ കിട്ടാൻ തന്നെ വലിയ പ്രയാസമാണ്. അതിനിടയ്ക്ക് ഞാൻ ഈ അടുത്താണ് കേൾക്കുന്നത് ആ സ്കൂളിലെ കുട്ടികളും അതേപോലെ parannaparamb സ്കൂളിലെ കുട്ടികളും തമ്മിൽ അടിയുണ്ടാവാറുണ്ടെന്ന്. അടിക്ക് പ്രത്യേക കാരണങ്ങളൊന്നുമില്ല. എട്ട് മുതൽ പത്ത് വരെയും പ്ലസ് ടു വരെയുമുള്ള സ്കൂളുകളാണ്. ഏഴാം ക്ലാസ്സിൽ പഠിപ്പ് തീർന്ന ഒരു കുട്ടി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
എനിക്ക് ഏറ്റവും അടി നടക്കുന്ന സ്കൂളിൽ ചേരാനാണ് ആഗ്രഹം. എനിക്ക് നല്ലൊരു തല്ലുകാരനാവണം. അടി നടക്കുന്നതൊക്കെ കാണാൻ എനിക്ക് വലിയ താല്പര്യമുണ്ട്. എളേറ്റിൽ വട്ടോളിയിലെ എം ജെ സ്കൂളിലോ അതല്ലെങ്കിൽ parannaparamb സ്കൂളിലോ നല്ല അടി ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് സ്കൂളിൽ ഏതെങ്കിലും ഒന്നിലേ ഞാൻ ചേരുള്ളൂ.
ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഒരു കാലത്ത് എം ജെ സ്കൂളിൽ നല്ല പഠിപ്പുള്ളത് കൊണ്ട് തന്നെ ആ സ്കൂളിൽ അഡ്മിഷൻ കിട്ടാൻ ഒരുപാട് ആൾക്കാർ ശ്രമിച്ചിരുന്നു. പക്ഷെ ഇന്ന് ഏറ്റവും കൂടുതൽ അടിയുള്ളത് കൊണ്ട് ആ സ്കൂളിൽ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ. സ്കൂളിലെ അധ്യാപകർക്ക് ഇതൊക്കെ അറിയാം, കുട്ടികളുടെ പാരൻസിനും ഇതറിയാം. പാരൻസ് ഇതിൽ സപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് പത്താം ക്ലാസ്സിലെ ഒരു കുട്ടി അടിയുണ്ടാക്കി പാരൻസിനെ വിളിപ്പിച്ചു. പാരൻസിനോട് അധ്യാപകർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഒൻപതാം ക്ലാസ്സിലെ കുട്ടിയെ അടിച്ചു എന്നതാണ് കേസ്. പക്ഷേ പതിനഞ്ച് ദിവസത്തേക്ക് കുട്ടിയെ സസ്പെൻഡ് ചെയ്യുകയാണ്. സാറേ, അങ്ങനെയൊന്നും ചെയ്യരുത്, പത്താം ക്ലാസ്സിലെ കുട്ടിയല്ലേ, പഠിപ്പ് മുടങ്ങുക എന്ന് വെച്ചാൽ എത്ര ബുദ്ധിമുട്ടാണ്.
ഈ കുട്ടി ഈ സ്കൂളിൽ തുടരുന്നതിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. ഈ കുട്ടിയെ പതിനഞ്ച് ദിവസത്തേക്കെങ്കിലും മാറ്റി നിർത്തണം.
കാരണം നിങ്ങളുടെ മകൻ ഉപദ്രവിച്ച കുട്ടിയുടെ ഫാദറും സഹോദരനും ബന്ധുക്കളുമടക്കം പതിനഞ്ചു പേര് ഈ പരിസരത്ത് ആയുധങ്ങളുമായി എത്തിയിരുന്നു.
ആ കൂട്ടത്തിലുള്ള ഒരാളെ ഒരു ടീച്ചറിന് പേഴ്സണലായി അറിയുന്നത് കൊണ്ടും ടീച്ചർ അത് കൃത്യമായി മനസ്സിലാക്കിയതും കൊണ്ടും നിങ്ങളുടെ മകൻ വലിയ ഒരു ആപത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നാണ് ആ ടീച്ചർ പറഞ്ഞത്. മാത്രമല്ല, ഒരു ഉപാധിയോടുകൂടി ആ ടീച്ചർ അവരെ സോൾവ് ചെയ്ത് വിടുകയാണ് ചെയ്തത്. വേണ്ടതൊക്കെ ഞാൻ ചെയ്തു കൊള്ളാമെന്ന് പറഞ്ഞ് ടീച്ചർ അവരെ പറഞ്ഞയക്കുകയായിരുന്നു ഉണ്ടായത്. അന്ന് അവിടുത്തെ ടീച്ചേഴ്സ് പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇവിടെ ഇതേപോലെ അടിയുണ്ടാക്കിച്ച് കുറച്ചു കുട്ടികൾ കേസും കൂട്ടവുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്നുണ്ട്. അതിനിടയിൽ അറിയാതെ പെട്ടുപോകുന്നത് മാതാപിതാക്കൾ കൂടിയാണ്.
അപ്പോൾ ആ സ്കൂളിൽ സ്ഥിരമായിട്ട് അടിയും പിടിയും നടക്കുന്ന സ്കൂളാണ്. ഇതൊക്കെ ടീച്ചേഴ്സിനും അതേപോലെ ചില പാരൻസിനുമൊക്കെ അറിയാം. സ്കൂളിൽ നിന്നൊരു ചെറിയ പ്രശ്നമുണ്ടായാൽ അത് അടിയിലാണ് അവസാനിക്കുന്നത്. എന്നിട്ടിവർ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ നിന്നെ പുറത്തു നിന്ന് കണ്ടോളാമെന്ന്.
അങ്ങനെ ഇവർ പുറത്തുനിന്ന് വാട്സപ്പ്, ഇൻസ്റ്റാ വഴി ഗ്രൂപ്പുണ്ടാക്കി ചർച്ച ചെയ്ത് അതിൽ ചിലപ്പോൾ സഹോദരനും ഫാദറും അയൽവാസിയും ബന്ധുക്കളുമൊക്കെ കാണും. എന്നിട്ടിവർ ഗ്യാങ് ആയി വന്ന് മറ്റു ടീമിനെ ആക്രമിക്കുന്ന ഒരു രീതിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ഈ പറയുന്നത് ഒരു സ്കൂളിൻ്റെ പശ്ചാത്തലത്തിൽ നടന്ന സംഭവങ്ങളാണ്.
അതേ സ്കൂളിലെ കുട്ടികൾ തന്നെയാണ് thamarassery കോടഞ്ചേരി പഠിക്കുന്ന ഷഹബാസിനെ ആക്രമിച്ചു കൊന്നതും.
വയലൻസ് സിനിമകൾ ഇവർക്ക് ഏറെ ഇഷ്ടമാണ്. അതേപോലെയുള്ള ഹീറോയിസം ഇപ്പോൾ കാണിക്കാനാണ് കുട്ടികൾക്കിഷ്ടം.
അടിയും പിടിയുമൊക്കെ കൂടുമ്പോഴാണ് നാലാൾക്കാർ ശ്രദ്ധിക്കുന്നത്. അങ്ങനെയുണ്ടെങ്കിലേ തങ്ങൾക്കൊരു വിലയുള്ളൂ എന്നൊക്കെയാണ് ഇപ്പോഴത്തെ കുട്ടികൾ ചിന്തിക്കുന്നത്. അതിൽ നല്ലൊരു പങ്ക് സിനിമകൾക്കുണ്ട്. ഈ പ്രശ്നമറിഞ്ഞപ്പോൾ എന്നോടൊരു ഉമ്മ പറഞ്ഞു, എനിക്ക് നല്ല ഭയമുണ്ട്, എൻ്റെ മകനും ഇതേപോലെ അടിയും പിടിക്കൊക്കെ പോവാറുണ്ട്.
ഈ അടിപിടി കാരണം സ്കൂളിൽ നിന്നും പലവട്ടം വാണിംഗ് വന്നിട്ടുണ്ട്.
ഉപ്പ ഗൾഫിലാണ്. ഞാൻ അവനോട് സംസാരിക്കുമ്പോൾ അവൻ പറയുന്നത്, ഇതൊക്കെ ഒരു രസമല്ലേ ഉമ്മ. ചില ദിവസങ്ങളിലൊക്കെ വെള്ള വസ്ത്രത്തിൽ ചളി പുരണ്ടാണ് വരിക. കൈക്ക് വേദനയുണ്ട്, കാൽക്ക് വേദനയുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അടി കൂടുന്നതിനെക്കുറിച്ചുമൊക്കെ സംസാരിക്കുമ്പോൾ ഈ കുട്ടിക്ക് ഭയങ്കര ആവേശമാണ്. ഈ അടിപിടിയിൽ എൻ്റെ മകൻ പെട്ടിട്ടുണ്ടാകുമോ എന്ന് ഞാൻ ഭയക്കുന്നു എന്ന് ആ ഉമ്മ പറയുന്നു. അങ്ങനെ എത്ര ഉമ്മമാരായിരിക്കും ഈ ഒരു വിഷയത്തിൽ പേടിച്ചരണ്ടു നിൽക്കുന്നത്. അതേസമയം മർദ്ദനമേറ്റ് മരിച്ച അബ്ബാസിന്റെ ഫോണിലേക്ക് മർദ്ദിച്ച കുട്ടി അയച്ച സന്ദേശം കൂടി പുറത്തു വരുമ്പോൾ അതിക്രൂരമായാണ് ഇവരെല്ലാം ചെയ്തതെന്ന് മനസ്സിലാകുന്നു. തന്നെ ഈ പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിവാക്കി തരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അയച്ച ശബ്ദ സന്ദേശമാണ് പുറത്തു വരുന്നത്. ഷഹബാസിന്റെ വാട്സപ്പ് നമ്പറിലേക്കാണ് സന്ദേശം അയച്ചത്. ഇങ്ങനെ ആകുമെന്ന് വിചാരിച്ചില്ലെന്നും ചുറ ഒഴിവാക്കി തരണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള സന്ദേശമാണ് ഷഹബാസിന്റെ വാട്സപ്പിലായി അറിയിച്ചിരിക്കുന്നത്. ഷഹബാസിനെ സംഘർഷത്തിന് ശേഷം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന് അറിഞ്ഞതിനു ശേഷമുള്ള ഒരു സന്ദേശമാണ് ഇതെന്നാണ് ഈ വിവരത്തിൽ പറയുന്നത്. ചുറക്ക് നിക്കല്ലേ നിക്കല്ലേ എന്ന് കുറെ പറഞ്ഞതല്ലേ മോനെ, പിന്നെയും പിന്നെയും മുകളിലയച്ച മെസ്സേജ് നോക്ക്. ഞാൻ നിന്നോട് നല്ലോണമല്ലേ പറഞ്ഞത്. ചുറ ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോൾ പിന്നെയും പിന്നെയും നീ വന്നതാ. അന്നത്തെ പ്രശ്നം ഞങ്ങൾ ആരും മനസ്സിൽ പോലും വിചാരിച്ചില്ല. എന്തെങ്കിലുമുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് കേട്ടോടാ. കുറ്റസമ്മതം നടത്തിക്കൊണ്ടാണ് വാട്സപ്പ് സന്ദേശത്തിൽ വിദ്യാർത്ഥി പറയുന്ന വാക്കുകളാണിത്. താൻ ആരെ തല്ലിയാലും പിന്നെ പുരയിൽ വന്നിട്ട് ഒരു സമാധാനവും ഉണ്ടാകില്ലെന്ന് വിദ്യാർത്ഥി സന്ദേശത്തിൽ പറയുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാം വഴി വാട്സപ്പ് വഴിയോ ഉണ്ടായ സംഭാഷണമാണ് വലിയ പ്രകോപനമായി വിദ്യാർത്ഥി പറയുന്നത്. മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നും അത് അനുസരിച്ചില്ലെന്നും സന്ദേശത്തിൽ പറയുന്നുണ്ട്. എന്നാൽ നഞ്ചക്കടക്കമുള്ള ആയുധങ്ങളുമായാണ് ആക്രമിക്കാൻ വന്നത്. അതുകൊണ്ട് തന്നെ വ്യക്തമായി ഗൂഢാലോചന സംഭവത്തിലുണ്ട്. ഷഹബാസിനെ സ്ഥലത്തേക്ക് എത്തിച്ചതും വളഞ്ഞിട്ട് ആക്രമിച്ചതും എല്ലാം ആസൂത്രണത്തിന്റെ ഭാഗമായിരുന്നു. ഇതിനൊപ്പമാണ് കുറ്റസമ്മത ഓഡിയോ കൂടി വന്നത്. അതുകൂടി എല്ലാവരെയും ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുകയാണ്. പതിനഞ്ച് വയസ്സുള്ള വിദ്യാർത്ഥികൾ എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ഞെട്ടലാണ്. ഞായറാഴ്ച thamarassery വ്യാപാര ഭവനിൽ വെച്ച് ട്രീസ് ട്യൂഷൻ സെന്ററിൽ പഠിക്കുന്ന വിവിധ സ്കൂളുകളിൽ നിന്നുള്ള പത്താം ക്ലാസ് വിദ്യാർത്ഥികളുടെ യാത്രയയപ്പിന്റെ ഭാഗമായി നടത്തിയ പരിപാടികൾക്കിടയിലായിരുന്നു ഈ സംഘർഷമുണ്ടായതും സംഘർഷം തുടങ്ങിയതും എല്ലാം. നമ്മുടെ കുട്ടികളെ ഇത്തരം ദുഷിച്ച ചിന്തകളിൽ നിന്ന് മാറ്റി നിർത്തുമാറാവട്ടെ. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ.
ഇതൊക്കെ കേൾക്കുമ്പോൾ എല്ലാ മാതാപിതാക്കൾക്കും പേടിയാണ്. തങ്ങളുടെ കുട്ടികൾ പോകുന്ന വഴികൾ പോലും പല മാതാപിതാക്കൾക്കും അറിയില്ല. അതേപോലെ ഷഹബാസിന്റെ മാതാപിതാക്കൾക്ക് സഹിക്കാനുള്ള കരുത്ത് റബ്ബ് നൽകട്ടെ.